എന്ന് പറയുന്നത് വെറുതെ പറയല്ല, എല്ലാം സ്റ്റഡി ചെയ്ത ശേഷം പറയുള്ളൂ. രാവിലെ ഞങ്ങൾ ഡിസ്കസ് ചെയ്തു മുറിയുടെ അറേഞ്ച്മെൻറ്റ്സിൽ വരുത്തേണ്ട കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ. എപ്പോഴും കഴിയുന്നിടത്തോളം മറ്റുള്ളവരെ ഒന്ന് എൻഡോഴ്സ് ചെയ്യുന്ന മനോഭാവക്കാരനാണ്. നമുക്ക് ഇച്ചിരി കൂടെ അവരെ അങ്ങനെ ചെയ്യാമോ, ഇവർക്ക് ഇന്ന സൗകര്യം കൂടി ചെയ്യാൻ പറ്റുമോ എന്നെപ്പോഴും ചോദിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ബാക്കി പിതാവിൻ്റെ പാണ്ഡിത്യത്തെ പറ്റി മറ്റു കാര്യങ്ങളെ പറ്റിയൊക്കെ നിങ്ങൾക്കറിയാം, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. വളരെ നല്ല രീതിയിൽ അജപാലന ശുശ്രൂഷ വളരെ സൂക്ഷ്മതയോടെ നടത്തുന്ന, അതിന് സഹപ്രവർത്തകരെ ചേർത്ത് നിർത്തുകയും അവരെ കൂടുതൽ മുൻപോട്ട് നിർത്തുകയും ചെയ്യുന്ന വലിയ ഒരു ടീം വർക്കിൻ്റെ ആൾ കൂടിയാണ് പിതാവ്. പിതാവ് ഇന്ന് വരാനായിട്ട് ഇതിന് ശേഷം കൂടെ നമുക്കിരിക്കണം. നമുക്കിതിൻ്റെ ഫിസിക്കൽ വെരിഫിക്കേഷൻ, അന്നത്തെ നമ്മളുടെ ബാക്കി കാര്യങ്ങളെ പറ്റിയൊക്കെ നമുക്കൊന്നും കൂടി അവലോകനം ചെയ്യണം. കാരണം രാവിലെ പിതാവ് നാളെ രാവിലെ സിനഡിന് പോകും. അപ്പോൾ ഇത് കഴിഞ്ഞ് വീണ്ടും നമുക്ക് കൂടുതൽ ചർച്ച വേണമെന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഇന്ന് പിതാവിൻ്റെ വലിയ സൂക്ഷ്മതയും വലിയ പിന്തുണയും.
കല്ലറങ്ങാട്ട് പിതാവേ, നമ്മുടെ ഒപ്പമായിരിക്കുന്ന ഈ മേജർ ആർക്കിഎപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ അഞ്ചാമത് മേജർ ആർക്കിഎപ്പിസ്കോപ്പൽ അസംബ്ലിയെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുവാനാണ് ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഞങ്ങൾക്കേറെ സന്തോഷമുള്ളത് പ്ലാറ്റിനം ജൂബിലിയുടെ നിറവിലായിരിക്കുന്ന പാലാ 2014-ല് ഭാരതത്തിലെ മെത്രാന്മാരുടെ പ്ലീനറി സമ്മേളനം ഇവിടെ വെച്ച് നടന്നത് സന്തോഷത്തോടുകൂടെ ഓർക്കുകയാണ്. വളരെ മനോഹരമായും ഹൃദ്യമായും ക്രമീകൃതമായും അത് സംഘടിപ്പിച്ചു എന്നുള്ളത് പാലായിലെ ഈ അൽഫോൻസിയൻ പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ടും സെന്റ് തോമസ് കോളേജിൻ്റെ ക്യാമ്പസുമാണ് വേദി. വലിയ സന്തോഷത്തോടുകൂടെ പറയാനുള്ളത്, അഭിവന്ദ്യ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിൻ്റെ നേതൃത്വത്തിലും ബഹുമാനപ്പെട്ട തടത്തിലച്ചൻ്റെ നേതൃത്വത്തിലും ഇവിടുത്തെ ക്രമീകരണങ്ങളൊക്കെ വളരെ നന്നായിട്ട് ഇതിനോടകം നടത്തിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളെ അറിയിക്കുന്നതിൽ സന്തോഷമുണ്ട്. 2024 ഓഗസ്റ്റ് 22 വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിക്ക് ആരംഭിച്ച് 25-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് സമാപിക്കുന്ന രീതിയിലാണ് ഈ മേജർ ആർക്കിഎപ്പിസ്കോപ്പൽ അസംബ്ലി ക്രമീകരിച്ചിരിക്കുന്നത്.
അതിൻ്റെ വിശദാംശങ്ങൾ അഭിമന്യ കല്ലറങ്ങാട്ട് പിതാവ് നിങ്ങളോട് വിശദീകരിക്കും. സഭാ നിയമമനുസരിച്ച് 80 വയസ്സിൽ താഴെ പ്രായമുള്ള 50 മെത്രാന്മാരും വൈദിക സമർപ്പിത അൽമായ പ്രതിനിധികളും അടങ്ങിയ 348 അംഗങ്ങളാണ് ഇത്തവണത്തെ അസംബ്ലിയിൽ പങ്കെടുക്കുക. ഈ അസംബ്ലിയുടെ പ്രമേയം കാലാനുസൃതമായ സഭാജീവിതവും ദൗത്യവും സീറോ മലബാർ സഭയിൽ എന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി 3 വിഷയങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. വിശ്വാസ പരിശീലനത്തിൻ്റെ നവീകരണം, സുവിശേഷ പ്രഘോഷണത്തിലെ അൽമായ പങ്കാളിത്തം, സീറോ മലബാർ സമുദായ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിൻ്റെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വിശദമായിട്ടുള്ള കാര്യങ്ങൾ അഭിമന്യ കല്ലറങ്ങാട്ട് പിതാവ് നമ്മോട് പങ്കുവയ്ക്കുന്നതായിരിക്കും. ഈ ഞായറാഴ്ച ദിവസം നിങ്ങളുടെ സാന്നിധ്യത്തിന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ.
മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി നമ്മുടെ സഭയുടേത് സാധാരണഗതിയിൽ 5 വർഷങ്ങൾ കൂടുമ്പോഴാണ് നമ്മൾ നടത്താറ് പതിവ്. ചിലപ്പോഴത് 6ഉം 7ഉം ഒക്കെ വർഷങ്ങൾ ആയേക്കാം. സിനഡിന് ഉള്ളിൽ നടക്കുന്ന ഒരു കാര്യമാണ് അസംബ്ലി. നാളെ ഞങ്ങൾ 10 മണിക്ക് അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ചുറ്റും പ്രാർത്ഥിച്ച് സിനഡിലേക്ക് പ്രവേശിക്കുകയാണ്. സിനഡ് 4 ദിവസം കഴിയുമ്പോൾ അസംബ്ലിക്കായിട്ട് സീറോ മലബാർ സഭയിലെ എല്ലാ പിതാക്കന്മാരും ഇവിടെ എത്തും. മാസത്തിലെ സിനഡ് രണ്ടാഴ്ചയാണ്. ആദ്യത്തെ 4-5 ദിവസം കഴിയുമ്പോൾ അസംബ്ലിക്കായിട്ട് എവിടെ നമ്മൾ കൂടുന്നു അവിടേക്ക് എല്ലാവരും വരും. അസംബ്ലി കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ പിതാക്കന്മാർ കാക്കനാട്ടേക്ക് തിരിച്ച് പോവുകയാണ്. സിനഡ് തുടരുകയാണ്. സിനഡിനിടയിൽ ഈ അസംബ്ലി നടത്തുന്നതിൻ്റെ കാരണം എല്ലാവരിൽ നിന്ന് കിട്ടുന്ന ആശയങ്ങൾ, ചിന്തകളൊക്കെ ക്രോഡീകരിച്ച് സിനഡിന് യുക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി തന്നെയാണ്.
അതുകൊണ്ട് സഭയെ സംബന്ധിച്ച് ഈ സമ്മേളനം വലിയൊരു എക്ലേഷ്യൽ ഇവൻ്റാണ്. സഭാപരമായ വലിയൊരു കൂടിവരവാണ്. കൃത്യമായ അർത്ഥത്തിൽ പറഞ്ഞാൽ മേജർ ആർച്ച് ബിഷപ്പിന് ആലോചന കൊടുക്കുന്ന ഒരു സമിതിയാണിത്. 348 അംഗങ്ങൾ, ഞങ്ങൾ ബിഷപ്സ് ഉൾപ്പെടെ, സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാനുള്ള ഒരു ഗെറ്റ് ടുഗദറാണ്. അസംബ്ലി കൂടുതൽ അൽമായരുടെ പങ്കാളിത്തമുള്ള ഗ്യാതറിംഗ് ആണ്. കൗൺസിലുകളും സിനഡുകളും കൂടുതലായിട്ട് പിതാക്കന്മാരുടെ ബോഡിയാണ്. ഇവിടെ 348 അംഗങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവരായിട്ടും പിന്നെ ഇതിൻ്റെ ശുശ്രൂഷകരായിട്ടൊരു 100-ഓളം ആളുകൾ ഇത് കണ്ടക്ട് ചെയ്യുന്നവരും വേണം. അപ്പം പ്രാക്ടിക്കലി ഒരു 500 ആളുകൾ ഇവിടെ ഉണ്ടാകും ഈ 3.5 ദിവസം. അതിൽ 348.